നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപം സമാഹരിച്ച ബ്രാഞ്ചുകളെയും ജീവനക്കാരെയും വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി അനുമോദിച്ചു. ജീവനക്കാർക്ക് ഉപഹാരങ്ങൾ നൽകിയായിരുന്നു അനുമോദനം. കേരള സർക്കാരിന്റെ 45-ാമത് സഹകരണ നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ ഒറ്റപ്പാലം താലൂക്കിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപം സമാഹരിച്ച ബാങ്കാണ് വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്ക്. ബാങ്ക് ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും കൂട്ടായ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഈ നേട്ടം കൈവരിക്കാനായത്. ബാങ്കിൽ ചേർന്ന ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും യോഗത്തിൽ ബ്രാഞ്ച് തലങ്ങളിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപം സമാഹരിച്ച ബ്രാഞ്ചുകളെയും ജീവനക്കാരെയും 2025 കുടിശ്ശിക നിവാരണ യജ്ഞത്തിൽ കൂടുതൽ പുരോഗതി കൈവരിച്ച ബ്രാഞ്ചുകളെയും മൊമന്റോ നൽകി അനുമോദിച്ചു. ബാങ്ക് പ്രസിഡന്റ് പി ബഷീർ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് കളത്തിൽ മാന, മുൻ ബാങ്ക് പ്രസിഡന്റ് കളത്തിൽ മുഹമ്മദ് അഷ്റഫ്, ബാങ്ക് ഡയറക്ടർ എം റംലത്ത്, സെക്രട്ടറി പി അഷ്റഫ് അലി എന്നിവർ സംസാരിച്ചു.